നമസ്കാരം. hema committee report വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ തുടരെ തുടരെയുള്ള വിവാദങ്ങളാണ് നടന്നു വരുന്നത്. പക്ഷേ അതിനിടയിൽ മറ്റു വാർത്തകളും ഒരുപാട് വിവാദങ്ങളുമൊക്കെ കടന്നു വന്നതുകൊണ്ട് അതേക്കുറിച്ചുള്ള ചർച്ചകളൊന്നും മാധ്യമങ്ങൾ ഇപ്പോൾ കാര്യമായി നടത്തുന്നില്ല. ഇപ്പോൾ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ തന്നെ ശക്തമായി തുടരുന്നു. ഇരകളായവരുടെ മൊഴി രേഖപ്പെടുത്തുന്നു, കേസ് രജിസ്റ്റർ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട കോൺക്ലേവിനെ കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും സർക്കാർ പറയുന്നില്ല. ഇത്തരത്തിൽ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇടയ്ക്കിടെ തലപൊക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ സിനിമാ സംവിധായകൻ രഞ്ജിത്തിനെതിരായ ലൈംഗിക പീഡന പരാതി പിൻവലിക്കാൻ സമ്മർദ്ദം വർദ്ധിക്കുന്നതായി പരാതിക്കാരനായ കോഴിക്കോട് സ്വദേശിയായ യുവാവ് വെളിപ്പെടുത്തിയിരിക്കുന്നു. തന്നെ പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് കാണിച്ച് കോഴിക്കോട് സ്വദേശിയായ യുവാവ് പോലീസിൽ പരാതി നൽകി. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയതിന് പിറകെ ഫോൺ വഴി നേരിട്ടും തന്നെ പലവട്ടം പലരും സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. രഞ്ജിത്തുമായി അടുപ്പമുള്ളയാൾ ചർച്ച നടത്തിയെന്നും പരാതി പിൻവലിക്കാൻ വലിയൊരു തുക തന്നെ വാഗ്ദാനം ചെയ്തു എന്നുമാണ് വെളിപ്പെടുത്തുന്നത്. ഇക്കാര്യം വ്യക്തമാക്കി പ്രത്യേക അന്വേഷണ സംഘത്തിന് യുവാവ് ഇതിനോടകം പരാതി നൽകിയിട്ടുണ്ട്. പരാതിക്കാരന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ കേസിൽ നിന്ന് താൻ പിന്മാറണം എന്നാണ് അവരുടെ പൂർണ്ണമായ ആവശ്യം. ജോലിക്കാണെങ്കിലും ഭാവിക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ടും വരില്ല എന്ന രീതിയിലായിരുന്നു അവരുടെ സംസാരം. സംസാരിക്കുന്നതിനിടയിൽ രഞ്ജിത്ത് വിളിക്കുന്നത് എനിക്ക് കാണാൻ പറ്റി. രഞ്ജിത്തിന്റെ അഭിഭാഷകനുമായും അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്ന തരത്തിലുള്ള ഇമെയിൽ DGPക്ക് അയക്കണം എന്നാണ് പറഞ്ഞത് എന്നും യുവാവ് പറഞ്ഞു. നേരത്തെ യുവാവ് നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ രഞ്ജിത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. 30 ദിവസത്തേക്ക് രഞ്ജിത്തിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടാണ് കോഴിക്കോട് പ്രിൻസിപ്പൽ ജില്ലാ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. 50,000 രൂപയുടെ 2 ആൾജാമ്യത്തിലുമാണ് ജാമ്യം നൽകിയത്. നവമാധ്യമങ്ങളിലൂടെയും മറ്റും തനിക്കെതിരെ അധിക്ഷേപ പ്രചരണം നടക്കുന്നതായി യുവാവ് പരാതി നൽകിയിട്ടുണ്ട്. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ തന്നെ 2012 ബംഗളൂരുവിൽ വെച്ച് സംവിധായകൻ രഞ്ജിത്ത് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ പരാതി. പരാതി നൽകിയ ശേഷം സിനിമാ മേഖലയിലെ പരാതികൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് യുവാവ് മൊഴിയും നൽകിയിരുന്നു. കോഴിക്കോട് സിനിമാ ഷൂട്ടിങ്ങിനിടയിലാണ് സംവിധായകനെ പരിചയപ്പെട്ടത് എന്ന് യുവാവ് പറയുന്നു. ബംഗളൂരു താജ് ഹോട്ടലിൽ എത്തിയ തന്നോട് പുറകുവശത്തെ ഗേറ്റ് വഴി റൂമിലേക്കെത്താൻ സംവിധായകൻ രഞ്ജിത്ത് നിർദ്ദേശിച്ചു. മുറിയിൽ എത്തിയപ്പോൾ മദ്യം നൽകി കുടിക്കാൻ നിർബന്ധിച്ചു. പിന്നീട് വിവസ്ത്രനാക്കിയെന്നും പീഡിപ്പിച്ചു എന്നുമാണ് യുവാവിന്റെ പരാതി. അതേസമയം ബംഗാളി നടിയുടെ പരാതിയിൽ രഞ്ജിത്തിനെതിരായ കേസിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കിയിരുന്നു. രഞ്ജിത്തിനെതിരെ ചുമത്തിയ കുറ്റങ്ങൾ ജാമ്യം ലഭിക്കുന്നതായതിനാലായിരുന്നു നടപടി. സിനിമയിൽ അഭിനയിക്കാൻ കൊച്ചിയിലെത്തിയ തന്നെ ലൈംഗിക ഉദ്ദേശത്തോടെ രഞ്ജിത്ത് സമീപിച്ചു എന്നായിരുന്നു നടിയുടെ പരാതി. hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് രഞ്ജിത്ത് അടക്കം മുകേഷ്, ഇടവേള ബാബു, അതുപോലെ ജയസൂര്യ തുടങ്ങിയ ചലച്ചിത്ര പ്രവർത്തകർക്ക് നേരെ നിരവധി യുവതികളും ചലച്ചിത്ര വനിതാ പ്രവർത്തകരുമൊക്കെ തന്നെ പരാതിയുമായി വന്നിരുന്നു. അതിൽ ഇപ്പോൾ തന്നെ കാര്യമായ അന്വേഷണം നടക്കുകയാണ് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ പലരും കേസുകൾ അട്ടിമറിക്കാൻ പല രീതിയിൽ ഇരകളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ള സൂചനയും മുൻപ് പുറത്തു വന്നിരുന്നു.
ഈ വിഷയം ഇപ്പോൾ മാധ്യമങ്ങൾ അധികം ചർച്ച ചെയ്യുന്നില്ല. പുതിയ വെളിപ്പെടുത്തലുകളൊന്നും അടുത്ത ദിവസങ്ങളിൽ വന്നിട്ടുമില്ല. നടത്തിയ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് രഞ്ജിത്ത് പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് കോഴിക്കോട് സ്വദേശിയായ പരാതിക്കാരനായ യുവാവ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അദ്ദേഹം പോലീസിലും അതുപോലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിനും പരാതിയും നൽകിയിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം നേരത്തെ രഞ്ജിത്ത് നിഷേധിക്കുകയും ചെയ്തിരുന്നു.